നല്ല ഗുരുക്കന്മാരുടെ അടുത്ത് വന്ന് നമ്മൾ കാൽ തൊട്ട് നമസ്കരിക്കുന്ന സമയത്ത് നമുക്ക് എന്താ മാറ്റങ്ങൾ സംഭവിക്കുന്നതെന്ന് അറിയാമോ? കാണുമ്പോൾ കാൽ തൊട്ട് നമസ്കരിക്കുക മാത്രമേ സംഭവിക്കുന്നുള്ളൂ. പക്ഷേ നമ്മൾ കാൽ തൊട്ട് നമസ്കരിക്കുന്ന സമയത്ത് നമ്മുടെ എല്ലാ പാപകർമ്മങ്ങളും ആ ഗുരു ഏറ്റുമേടിക്കുകയാണ് ആ സമയത്ത്. പിന്നെ ഗുരു എന്താ ചെയ്യുക? നമ്മൾ അനുഗ്രഹിക്കുകയാണ്. ആ അനു അനുഗ്രഹിക്കുന്നത് നമ്മുടെ ഈ ഫിസിക്കൽ ബോഡീനെ മാത്രമല്ല, നമ്മുടെ ഉള്ളിലുള്ള ഈശ്വരീയ ചൈതന്യത്തെ കൂടിയാണ്. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ സ്പിരിച്വലി നല്ലോണം ഡെവലപ്ഡ് ആവും ആ സമയത്ത്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ കാൽ തൊട്ട് നമസ്കരിച്ച് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ആ ഒരു നിമിഷം ഗുരുവിൻ്റെ കണ്ണിലേക്കൊന്ന് നിങ്ങൾ നോക്കുക. ഒരു നിമിഷം കണ്ണിലേക്കൊന്ന് നോക്കി കുറച്ച് നേരം കണ്ണടച്ചിരിക്കുക. ആ സമയത്ത് നിങ്ങൾ കണ്ണടച്ചിരിക്കുന്ന സമയത്ത് നിങ്ങൾ ആനന്ദാനുഭൂതിയിലേക്ക് പോകുന്ന പറയാം. കാരണം ഗുരു ആരാ? നിങ്ങളുടെ ഉള്ളിലുള്ള അന്ധകാരത്തെ മാറ്റി വെളിച്ചത്തിലേക്ക് നയിക്കുന്നവനാണ്. അപ്പോൾ നിങ്ങളുടെ ആ ഉള്ളിലുള്ള പ്രകാശത്തെ പ്രഭാവലയങ്ങൾ വികസിക്കുന്ന പറയാം, നിങ്ങളുടെ ഓറ എക്സ്പാൻഡഡ് ആവുന്ന പറയാം. എല്ലാ ഗുരുപരമ്പരയുടെ അനുഗ്രഹം നിങ്ങളുടെ ഉള്ളിലേക്ക് ആ സമയത്ത് വരുന്ന പറയാം. അപ്പോൾ അങ്ങനെയുള്ള ഗുരുക്കന്മാരുടെ അടുത്ത് ചെല്ലുക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലെ മഹാഭാഗ്യമെന്ന് കരുതിയാൽ മാത്രം മതി. പക്ഷെ ഇപ്പോൾ അങ്ങനത്തെ ഗുരുക്കന്മാരെ കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസകരമാണ്. വന്ദേ ഗുരു പരമ്പരാം എന്ന് വ്യാസ പൗർണമി, ഗുരു പൗർണമി എല്ലാ ആശംസകൾ എല്ലാവർക്കും. നന്ദി, നമസ്തേ.